അത് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് വജ്ജഹത്തുവാണ്, ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ് അതിനറിയുന്നത്. അതിലെന്താ പറയുന്നത്? വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഇങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്? എന്താ പറയുന്നത്? അത് തൗഹീദിന്റെ മറ്റൊരു വെർഷനാണ്. ലാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിന്റെ മറ്റൊരു വെർഷനാണത്. വേറെ വാക്കുകളാണെന്നേ ഉള്ളൂ, ഉള്ളടക്കം ഒന്ന് തന്നെയാണ്, കണ്ടന്റ് ഒന്ന് തന്നെയാണ്. എന്താ അത്? വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ, ആകാശഭൂമികളെ സംവിധാനിച്ചവന്റെ നേരെ ഞാൻ എന്റെ മുഖം തിരിച്ചിരിക്കുന്നു. വെറുതെ തിരിച്ചിരിക്കുന്നു എന്നല്ല നമ്മൾ പറയുന്നത്. ഹനീഫൻ മുസ്ലിമൻ, ഋജുമാനസനായ മുസ്ലിമായി, സ്ട്രൈറ്റ് ഫോർവേഡായ മുസ്ലിമായി ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നു. എന്നിട്ട് ആ തിരിച്ചു വച്ചിട്ട് എന്താ പറയുന്നത്? ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരവും എൻ്റെ മറ്റ് അനുഷ്ഠാന കർമ്മ ആരാധനാ കർമ്മങ്ങളും സർവോപരി എൻ്റെ ജീവിതവും എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ തമ്പുരാനെ നിനക്ക് വേണ്ടിയുള്ളതാണ്. ഇത് തന്നെയാണ് തൗഹീദ്. ഇത് തന്നെയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ. പറയുന്നത് വേറൊരു രൂപത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരാൾ ബാപ്പാനെ ബാപ്പാന്ന് വിളിക്കുന്നു, വേറൊരാൾ ഡാഡി എന്ന് വിളിക്കുന്നു, മറ്റൊരാൾ അച്ഛാന്ന് വിളിക്കുന്നു, വേറൊരാള് പപ്പാന്ന് വിളിക്കുന്നു. വ്യത്യസ്ത വിളികളാണെന്നുള്ള ഉദ്ദേശമൊക്കെ ഒരാളെ തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെയാണ്. വ്യത്യസ്ത വാക്കുകളിൽ പറയുന്നു എന്നേ ഉള്ളൂ, ഉദ്ദേശം ഒന്ന് തന്നെയാണ്. എന്റെ ജീവിതവും എന്റെ മരണവും പിന്നെ ഒന്നുമില്ല അവിടെ വേറെ ബാലൻസ് ആയിട്ട്, പിന്നെ അവിടെ വേറെ ബാലൻസ് ആയിട്ടൊന്നുമില്ല. ജീവിതം സമ്പൂർണ്ണമായി കംപ്ലീറ്റ്ലി ഞാൻ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പടച്ചവനെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും നിന്റെ വിധിവിലക്കുകൾക്ക് വിധേയപ്പെട്ട് മാത്രമേ ഞാൻ ജീവിക്കൂ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇതാണ് തൗഹീദിന്റെ അർത്ഥം. ലാ ശരീക ലഹു ബിദാലിക ഉമിർതു, നിന്നിൽ ആരെയും പങ്കു ചേർക്കരുതാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നിന്നിൽ ആരെയും പങ്കു ചേർക്കില്ല. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. സമുദായത്തിൽപ്പെട്ടവനാണെന്നല്ല പറയുന്നത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വിധേയപ്പെട്ടവൻ എന്നാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സമർപ്പിച്ചവൻ എന്നാണ്. ഞാൻ സമ്പൂർണ്ണമായി നിന്റെ വിധിവിലക്കുകൾക്ക് സമർപ്പിച്ചവനാണ് എന്നാണ് വഅന മിനൽ മുസ്ലിമീൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം. സമുദായത്തിലെ ആ ഒരു മുസ്ലിം അംഗമാണ് എന്നല്ല, ഞാൻ സമർപ്പിച്ചവനാണ്, ഞാൻ നിനക്ക് വിധേയപ്പെട്ടവനാണ് എന്ന് ഞാനിതാ പ്രഖ്യാപിക്കുന്നു. ഇത് ഒരു പ്ലഡ്ജാണ്, ഇതൊരു പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊക്ലമേഷനാണ്, ഒരു പ്രഖ്യാപനമാണ്. അത് പ്രഖ്യാപനമാണെങ്കിൽ ഇതൊരു പ്രതിജ്ഞയാണ്. ഇതെത്ര പ്രാവശ്യം നമ്മൾ പറയുന്നത് ഒരു ദിവസത്തിൽ?